ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു വരുവാൻ കർത്താവ് ഒരു അവസരം കൂടി നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 23:2-4 വാക്യം വരെ നമുക്ക് വായിക്കാം.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
നമ്മൾ ഇന്നലെ ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്യമാണ് ധ്യാനിച്ചത്. അവിടെ നമ്മൾ ധ്യാനിച്ച വിഷയം, നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ യാഗമായി അർപ്പിച്ച് നമ്മുടെ കർത്താവിൽ നമ്മൾ എത്ര ആശ്രയിക്കേണ്ടതാ. നമ്മുടെ പ്രാണനിൻ്റെ ഇടയനില്ലയോ നമ്മുടെ കർത്താവ്. നമ്മൾ പൂർണ്ണമായി കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ആ ദൈവിക സമാധാനം, സന്തോഷം അനുഭവിക്കാൻ കഴിയും. അതിനല്ലയോ മനുഷ്യൻ കൊതിക്കുന്നത്. നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ഈ ഭൂമിയിൽ നമ്മൾ സ്വയമേ അല്ല വന്നത്. സർവശക്തൻ്റെ കൃപ മാത്രം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. നമ്മൾ ഓരോ നന്മകൾ അനുഭവിക്കുന്നത് നമ്മളതിന് യോഗ്യരല്ല, കർത്താവിൻ്റെ കൃപയാ. എന്നാലും സർവശക്തനായ ദൈവം നമ്മളെ നിർബന്ധിക്കുന്നില്ല. ബലം പ്രയോഗിച്ച് നമ്മളെ ദൈവത്തിൻ്റെ മുമ്പേ സമർപ്പിക്കാൻ ദൈവം ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കി സന്തോഷം നിറഞ്ഞ ഹൃദയത്തോട് വേണം കർത്താവിൻ്റെ പുറകെ നടക്കാൻ. ക്രിസ്തീയ വിശ്വാസം ഒരു മതമല്ലല്ലോ, ആചാരങ്ങളും നിയമങ്ങളുള്ള ഒരു മതമല്ലല്ലോ. പക്ഷേ ഇത് ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആശ്രയിക്കുന്ന ഒരനുഭവമാണ്, ദൈവമായിട്ടുള്ള ബന്ധമായത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നന്ദിയുള്ള ഹൃദയമുള്ളവരായി സന്തോഷത്തോടെ ദൈവത്തെ ആശ്രയിച്ച് ദൈവം വിശ്വസ്തനാണ് ആ ഉറപ്പും പ്രാഗൽഭ്യമുള്ളവരായി വേണം ദൈവത്തിൻ്റെ പിന്നാലെ നടക്കാൻ. ഇതാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം. അപ്പോസ്തലനായ പൗലോസ് 2 തിമോത്തിയോസ് 1:12 പറയുന്നുണ്ടല്ലോ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു ഞാൻ നല്ലപോലെ അറിയുന്നു. നമുക്കിന്ന് രാവിലെ അത് പറയാൻ കഴിയുമോ? നമ്മുടെ ക്രിസ്തീയ ജീവിതം കരഞ്ഞുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ടില്ലയോ നമ്മൾ സാധാരണയായി ജീവിക്കുന്നത്?
കാരണം നമ്മൾ ആരെ വിശ്വസിച്ചിരിക്കുന്നു നമുക്ക് ആ ഉറപ്പില്ല. നമ്മൾ ആരുടെ കരങ്ങളിലാണ് നമുക്ക് ആ പ്രാഗൽഭ്യമില്ല. അതുകൊണ്ടാ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് സങ്കടത്തോടെ നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നേ. നമ്മുടെ ശത്രു സാത്താൻ നമ്മുടെ മനസ്സിൽ ചിന്തകളുടെ അമ്പുകളയക്കും. അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ് നമ്മൾ ഭാരപ്പെടാൻ തുടങ്ങും. ഓരോ ദിവസം സന്തോഷത്തോടെ ജീവിക്കേണ്ട സ്ഥാനത്ത് നമ്മൾ പിറുപിറുത്തോണ്ട് ഭാരപ്പെട്ട് നിരാശപ്പെട്ടല്ലയോ ഓരോ ദിവസം തുടരുന്നത്. ഇതാണ് ക്രിസ്തീയ ജീവിതം. പഴയ നിയമത്തിൽ ദാനിയേലിനെ ഒന്ന് നോക്കിയേ. അലറുന്ന സിംഹങ്ങളുടെ മധ്യത്തിൽ ദാനിയേലിന് ഉറങ്ങാൻ കഴിഞ്ഞു. അടുത്തത് ശദ്രക് മേശക് അബേദ്നെഗോയെ നോക്കിയേ. തീച്ചൂളയുടെ അകത്ത് അവർ സുഖമായി നടക്കുക. എന്താ? അവരാരെ വിശ്വസിച്ചിരിക്കുന്നു അവർക്കറിയാം. അവരുടെ കർത്താവിന് അവരുടെ ജീവിതത്തിൻ്റെ പുറത്ത് പൂർണ്ണ നിയന്ത്രണമുണ്ട്, ആ ഉറപ്പുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവവചനം ധ്യാനിക്കാം. ജ്ഞാനം പ്രാപിക്കാനല്ല, ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമുക്ക് കർത്താവിനോട് പറ്റിച്ചേർന്നിരിക്കുക. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. ആ ഉറപ്പ്, ആ പ്രത്യാശ ഒന്ന് നോക്കിക്കേ. ഈ ആടിന് ഭാരപ്പെടേണ്ട ഒരാവശ്യമില്ലല്ലോ. കാരണം അതിനുവേണ്ടി ഭാരപ്പെടുന്ന ചിന്തിക്കുന്ന ഒരിടയനുണ്ട്. ഈ ആടിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയത്തില്ല ആ ഇടയൻ ഈ ആടിനെ എത്ര സ്നേഹിക്കുന്നുണ്ട്. ഈ ആടിനെ അറിയുന്നില്ല ഇടയൻ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ. പക്ഷേ ആ ഇടയന് നല്ല ഉറപ്പുണ്ടല്ലോ, ഈ ആടിനെ കൊണ്ടുപോകുമ്പോൾ നല്ല പച്ച പുല്ലിൻ്റെ അടുത്താ കൊണ്ടുപോകുന്നേ. അവിടെ കൊണ്ടുപോയാൽ ആ പച്ച പുല്ല് തിന്ന് എൻ്റെ ആട് ബലപ്പെടും. അതുപോലെ നമ്മുടെ കർത്താവ് നമ്മുടെ ആത്മീയമായി നമ്മളെ ബലപ്പെടുത്താൻ നമ്മളെ നടത്തുന്നത്. പച്ചപ്പുല്ലും നല്ല വെള്ളവും അത് നമ്മുടെ പ്രാണന് എത്ര ആശ്വാസം നൽകുന്നതാ. നമുക്ക് വേറെ ഒന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളെ ആശ്വസിപ്പിക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചേ. ഈ ആടിന് ആ പച്ചപ്പുല്ലിൻ്റെ പുറത്ത് ഇടയൻ്റെ കൂട്ടായ്മയുണ്ടല്ലോ. സമാധാനത്തോടെ ആ പുല്ലിൻ്റെ പുറത്ത് ഈ ആട് വിശ്രമിക്കുന്നു. കാരണം ഇടയൻ കാക്കുന്നുണ്ട്. നമ്മൾ ഈ സങ്കീർത്തനം പാട്ടുകളിൽ പാടാറുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ നമുക്ക് പറയാൻ കഴിയുമോ, നമ്മുടെ ഹൃദയത്തിൽ ആ സമാധാനം സന്തോഷം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? അതോ ഭാരപ്പെട്ടുകൊണ്ടാണോ ഈ ഇന്ന് രാവിലെ എഴുന്നേറ്റേ?
ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വാഴുന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ ശോധന ചെയ്യാം. മണലിൻ്റെ പുറത്ത് വീടുണ്ടാക്കിയ വ്യക്തി പോലാണോ നമ്മുടെ ജീവിതം? നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നേ, ഇരുട്ടുള്ള ആ താഴ്വരേന്ന് നടന്നു പോകുമ്പോൾ ഇയാളിന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ദാവീദിന് അകത്ത പ്രാഗൽഭ്യമുണ്ട്, എനിക്കൊരു ഇടയനുണ്ട്. ദാവീദ് ഓർക്കുന്നുണ്ടായിരിക്കും, അവൻ്റെ ഒരാട് മൃഗം വന്നെടുത്തോണ്ട് പോയപ്പം ദാവീദ് എങ്ങനെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഭാരപ്പെടാതെ അതിനെ രക്ഷിച്ചു. ദാവീദിനറിയാം, ഞാൻ എൻ്റെ ആടിനെ സ്നേഹിക്കുന്നതിനെക്കാട്ടും 100 മടങ്ങ് കൂടുതൽ എൻ്റെ പ്രാണൻ്റെ ഇടയൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ഇരുട്ടുള്ള ഈ താഴ്വരയിൽ ആട് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ഇടയൻ്റെ ശബ്ദം കേൾക്കുന്നില്ല, ഇടയനെ കാണാനും കഴിയുന്നില്ല, ഇടയൻ സംസാരിക്കുന്നില്ല. കാരണം ഇടയനറിയാം പോകുന്ന പാത എങ്ങനത്തേതാ. അതുകൊണ്ട് ഇടയന് ഭാരമില്ല. ഈ ആടിന് ആ ഇടയൻ്റെ പുറത്ത് ആശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഉറപ്പുണ്ടെങ്കിൽ, സമാധാനത്തോടെ ഇടയൻ്റെ കാലുകളുടെ ശബ്ദം, പാദത്തിൻ്റെ ശബ്ദം കേട്ട് ഒന്നിൻ്റെ കുറിച്ച് ഭാരപ്പെടാതെ സന്തോഷത്തോടെ പിന്നാലെ പോകും. കാരണം ആടിനറിയാം, എൻ്റെ ഇടയൻ്റെ കയ്യിൽ വടിയുണ്ട്, കോലുമുണ്ട്. ഇത് രണ്ടും ഒന്നെന്നെ രക്ഷിക്കുവാനും മറ്റേതെൻ്റെ ആശ്വാസത്തിനു വേണ്ടിയുണ്ടത്. നമുക്ക് ഇന്ന് രാവിലെ നമ്മുടെ കണ്ണടച്ച് ഈ സങ്കീർത്തനം ഒന്ന് ധ്യാനിക്കാൻ കഴിയുമോ? നമ്മളെ തന്നെ ഈ ആടിൻ്റെ സ്ഥാനത്ത് നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കാൻ കഴിയുമോ? സമാധാനത്തോടെ ഞാൻ ഈ ഇടയൻ്റെ പുറകെ നടക്കുന്നുണ്ടോ? അതോ ശിഷ്യന്മാർ കർത്താവ് തോണിയിലുള്ളപ്പോഴും കൊടുങ്കാറ്റ് വന്നപ്പോൾ അവർ അലറാൻ തുടങ്ങി, അതുപോലെ ഞാനും ഇന്ന് രാവിലെ കർത്താവിനെ അലറി വിളിക്കുവാന്നോ? അതോ ആ തീച്ചൂളയിൽ സന്തോഷത്തോടെ നടന്ന ആ ചെറുപ്പക്കാർ പോലെ എനിക്കും നടക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ജീവിതം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, അവൻ എന്നെ അവൻ്റെ നാമം നിമിത്തം എന്നെ നീതിയുടെ പാതയിൽ അവൻ എന്നെ നടത്തും. എൻ്റെ ജീവിതത്തിൽ ദൈവനാമത്തിന് പേർദോഷം ഉണ്ടാകാൻ ദൈവം ഒന്നും അനുവദിക്കത്തില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. എല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടാണ് ദൈവം ചെയ്യുന്നേ. ഒരു അനുഗ്രഹിക്കപ്പെട്ട നിത്യത്തിന് വേണ്ടിയില്ലയോ നമ്മളെ ഒരുക്കുന്നേ.
ദൈവം ദോഷം വല്ലതും ചെയ്യുമോ? നമുക്ക് ഇന്ന് രാവിലെ നമ്മുടെ കർത്താവിൽ ആശ്രയിക്കാം. വിശ്വസ്തനായ ഇടയനാ. അവൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രത്യാശയോട് ആശ്വാസത്തോടെ നമുക്ക് നടക്കാം. നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരും നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ഒന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇടയൻ മരണത്തിൻ്റെ പുറത്ത് ജയം പ്രാപിച്ചവനാ. പൂർണ്ണ ഹൃദയത്തോട് നമുക്ക് കർത്താവിനെ ആശ്രയിക്കാം. സന്തോഷത്തോടെ ഏത് വഴിയിൽ നമ്മളെ നടത്തിയാലും നമുക്ക് സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ ഓട്ടം തികയ്ക്കാം. നമ്മുടെ ജീവിതം കണ്ട് മറ്റോരും മനസ്സിലാക്കട്ടെ, നമ്മുടെ ഇടയൻ നല്ലവനാ, നമ്മുടെ ഇടയൻ വിശ്വസ്തനാ, നമുക്ക് ഒന്നിനെ കുറിച്ചും കുറവില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ അവസരത്തിനായി സ്തോത്രം. നിന്റെ വചന മുഖാന്തരം നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, ഞങ്ങൾ ഇതിന് യോഗ്യരല്ല. നിന്റെ കൃപയ്ക്കായി സ്തോത്രം. നിന്നെ സ്നേഹിക്കുവാൻ, നിന്നിൽ ആശ്രയിക്കുവാൻ, നിന്നെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ എത്ര പ്രാവശ്യം വെറുതെ ഭാരപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ നിന്റെ വചനം ധ്യാനിച്ച് നിന്നിൽ ബലപ്പെട്ട് നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.